നമസ്കാരം. തിരുവനന്തപുരം നെടുമങ്ങാട് കേന്ദ്രീകരിച്ച് S D P I C P M സംഘർഷം ഇപ്പോഴും നിലനിൽക്കുകയാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇതിനിടയിൽ ചില cpm സഖാക്കൾ നെടുമങ്ങാട് ടൗണിലും മറ്റ് പരിസര പ്രദേശങ്ങളിലും ഫാൻസി കടകളിലൊക്കെ കയ്യിൽ കെട്ടുന്ന രാഖിയുണ്ടോ എന്ന് അന്വേഷിച്ച് നടന്നു എന്നുള്ള ചില വാർത്തകളും സമൂഹ മാധ്യമത്തിൽ കാണാനിടയായി. സമൂഹ മാധ്യമത്തിൽ മാത്രമല്ല, നമ്മുടെ ഒരു സുഹൃത്ത്, വളരെ അടുത്തൊരു സുഹൃത്ത് നെടുമങ്ങാട്, അദ്ദേഹം അവിടെ ഒരു ഷോപ്പ് നടത്തുന്നുണ്ട്. അദ്ദേഹവും പറഞ്ഞു, ഇത്തരത്തിൽ രാഖി ചോദിച്ച് രാഖി രണ്ട് കയ്യിലും രാഖിയൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്ന cpm നേതാക്കളെ കാണാമത്രയെന്ന് അദ്ദേഹം തമാശയ്ക്ക് പറയുകയുണ്ടായി. അതായത് ആർ എസ് എസ് പ്രവർത്തകനാണ് എന്നുള്ള ഒരു ഒരു ലേബലാണല്ലോ ഈ രാഖി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാഖി ആർക്ക് വേണമെങ്കിലും കെട്ടാം, അതൊരു സൗഹൃദത്തിന്റെ സ്നേഹത്തിന്റെ പ്രതീകമായ ഒരു ചിഹ്നമാണ്. ഇവിടെ ആർ എസ് എസ് രക്ഷാബന്ധൻ പരിപാടി സംഘടിപ്പിക്കുന്നത് കൊണ്ട് ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് രാഖി കെട്ടുക എന്നത് അത് ഒരു ആചാരവുമാണ്, അതൊരു വിശ്വാസത്തിന്റെയും ഒരു ഒരു സ്നേഹബന്ധത്തിന്റെയും ഒക്കെ ഒരു ഒരു അംശമാണ്. അത് തന്നെയാണ് സംഘം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളിൽ ഏറ്റവും പ്രധാനം. പരസ്പരം സ്നേഹിക്കുക, സഹോദരി സഹോദരന്മാർ ആയി എല്ലാവരും നല്ല രീതിയിൽ നന്മയോടുകൂടി സ്നേഹത്തോടുകൂടി സൗഹൃദത്തോടുകൂടി സഹകരണത്തോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. അതിന്റെ പ്രതീകമാണ് രാഖി. അപ്പം രാഖി കെട്ടിക്കൊണ്ട് cpm സഖാക്കൾ അവിടെയും ഇവിടെയും ഒക്കെ പോയി നിൽക്കുകയാണ്. കാരണം രാഖി ഇല്ലെങ്കിൽ ഈ സി പി എംകാരാണ് എന്ന് ബോധ്യമുള്ള എസ് ഡി പി കാർ ഇവരെ ആക്രമിക്കും. അത് ഭയന്നിട്ടാണ് ഇത്തരം പരിപാടികൾ എന്നാണ് പറയപ്പെടുന്നത്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ അന്വേഷിച്ച്, ഇപ്പം നിങ്ങൾ എസ് ഡി പി ക്കാരെ പേടിച്ച് ആർ എസ് എസ് പ്രവർത്തകർ കെട്ടുന്ന രാഖി കെട്ടി നിങ്ങൾ നടക്കുകയാണോ എന്നൊന്നും നമ്മൾ അവരോട് ചോദിച്ചില്ല. പക്ഷെ മനസ്സിലാവുന്നത് അങ്ങനെയാണ്. എന്തായാലും ഈ രാഖി കെട്ടിയവർ സ്ഥിരമായി സി പി എമ്മിലേക്ക്, സി പി എമ്മിൽ നിന്ന് ആർ എസ് എസിലേക്ക് മാറുകയാണെങ്കിൽ നിങ്ങളുടെ തടി കേടാവുകയില്ല എന്നുകൂടി ഒന്ന് പറയട്ടെ. സംഘം ആ പ്രദേശത്തൊക്കെ തന്നെ വളരെ ശക്തമാണ്. മാത്രമല്ല, എസ് ഡി പി കാർ ബാനർ എഴുതിയത് cpm ഗുണ്ടകൾ എന്നെഴുതിക്കൊണ്ടാണ്. നമ്മൾ കണ്ടു, നമ്മൾ വാർത്തയും കണ്ടു. ഇവിടെ ഡിവൈഎഫ്ഐയുടെ വലിയ തലതൊട്ടപ്പന്മാരായ ചില നേതാക്കൾ ഉണ്ട്. അവർക്കൊക്കെ സ്ഥാനമാനങ്ങളുണ്ട് ഇപ്പോൾ. അതുകൊണ്ടാണോ പ്രതികരിക്കാത്തത് എന്നറിയില്ല. എ റഹീം എന്ന് പറയുന്ന വ്യക്തി മിണ്ടിയതായി നമുക്കറിയില്ല. അതുപോലെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റൊക്കെ ആയിരുന്നു. അദ്ദേഹവും ഈ വിഷയത്തിൽ പ്രതികരിച്ചതായി അറിയില്ല. ആകെ പ്രതികരിച്ചത് ഒരു വി വസീഫും ഒരു ഷിജു ഖാനും മാത്രമാണ്. രണ്ടുപേരും എസ് ഡി പി ഐയുടെ പേര് പറയാതെയാണ് പ്രതികരിച്ചത്. ഈ വാർത്തയ്ക്ക്, രാഖി അന്വേഷിച്ചു പോയ വാർത്തയ്ക്ക് ഈ അവര് ഞാനൊരു കമന്റ് ഇട്ടിരുന്നു. അതായത് തിരുവനന്തപുരം സിറ്റിയിൽ മരുതൻകുഴി എന്ന സ്ഥലമുണ്ട്. അതിനടുത്ത് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന് സമീപത്തെ ഒരു കടയിൽ രാഖി കിട്ടും. അവിടെ രാഖി കെട്ടി വിൽക്കുന്നുണ്ട്. അവിടെ പോയി രാഖി കൂട്ടത്തോടെ ബണ്ടിലായിട്ട് വേണമെങ്കിലും വാങ്ങാം. രാഖി അന്വേഷിച്ചൊന്നും നടക്കണ്ട. ഒരു വലിയ കെട്ട് രാഖി വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാ സഖാക്കൾക്കും കെട്ടാം. ഇനിയിപ്പോ സ്ഥിരമായി ആർ എസ് എസ്സുകാരാ ആകാനാണ് ഉദ്ദേശമെങ്കിലും നമുക്കാർക്കും ഒരു വിരോധവുമില്ല, സന്തോഷമേ ഉള്ളൂ. എന്തായാലും എസ് ഡി പി ക്കാർ തക്കം പാർത്തിരിക്കുകയാണ് ഇവരെയൊക്കെ തീർക്കാനായിട്ട് എന്നുള്ള ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. തീർക്കാൻ പറ്റിയില്ലെങ്കിൽ വഴിയിലിട്ട് പെരുമാറുകയെങ്കിലും ചെയ്യും. ഈ അഴീക്കോട് പത്താങ്കല്ല് പ്രദേശം, അതായത് നെടുമങ്ങാടിനടുത്ത പ്രദേശങ്ങളൊക്കെ എസ് ഡി പി ഐക്ക് വലിയ സ്വാധീനമുള്ള മേഖലകളാണ്. സി പി എമ്മിനേക്കാളും ഒക്കെ സ്വാധീനമുള്ള മേഖലകളാണ്. ഇവർക്ക് നെടുമങ്ങാട് നിന്ന് തിരുവനന്തപുരം സിറ്റിയിലേക്ക് വരണമെങ്കിൽ ഈ പ്രദേശം കൂടിയല്ലാതെ പിന്നെ വളഞ്ഞ വഴിയൊക്കെ ഉള്ളൂ. നേരെ നേർവഴി വരാൻ മാർഗമില്ല. അതുവഴി സഞ്ചരിക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പം രാഖി രണ്ടു കയ്യിലും കെട്ടിക്കോളൂ.
രാഖി നിങ്ങളുടെ സുഹൃത്തുക്കളായ സഖാക്കൾക്കുമൊക്കെ കൊടുക്കുക. എസ് ഡി പി ക്കാർ തക്കം പാർത്തിരിക്കുകയാണ്. അവരുടെ ആംബുലൻസ് കത്തിച്ചു, ഇവരുടെ ആംബുലൻസ് അവരും കത്തിച്ചു. പക്ഷേ അവർ ഇവരുടെ പേര് പറഞ്ഞു, ഇവർ പേര് പറഞ്ഞില്ല പേടിച്ചിട്ട് എന്നുള്ളതാണ്. എ റഹീമും റിയാസും ഒന്നും പ്രതികരിച്ചുമില്ല. ഡിവൈഎഫ്ഐയുടെ വേറെ കുറെ നേതാക്കളൊക്കെ ഉണ്ട്, ആരും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചതായി അറിയില്ല. മന്ത്രിമാരോ മുതിർന്ന നേതാക്കളോ ആരും പ്രതികരിച്ചില്ല. വലതുപക്ഷ വർഗീയ ശക്തികളുടെ ആക്രമണത്തിൽ ആംബുലൻസ് തകർന്നു എന്നൊക്കെയുള്ള ഫേസ്ബുക്ക് പോസ്റ്റേ കണ്ടുള്ളൂ. ഈ ഒരു സംഘർഷവും ഈ ഒരു സംഭവമൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ തത്വമയി നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം എസ് ഡി പി പല രീതിയിൽ ആ പ്രദേശത്ത് ആക്രമണത്തിനും അതുപോലെ ഈ ബലാബലം നോക്കുന്നതിനുമൊക്കെ തന്നെ പല പദ്ധതികളും ആസൂത്രണം ചെയ്തിരിക്കുന്നു. കാരണം ആ പ്രദേശത്ത് പഞ്ചായത്തിലേക്കൊക്കെ തന്നെ മത്സരിച്ച് ജയിച്ച ചരിത്രവുമുണ്ട് എസ് ഡി പി ഐക്ക്. അപ്പം അവർ അവരുടെ സ്വാധീന മേഖലയിൽ സി പി എമ്മിനെ ഒതുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇനിയും നടത്തും. ഇനിയും ഇത്തരത്തിലുള്ള അതിക്രമങ്ങളും ആക്രമണങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത കൂടി തീർച്ചയായിട്ടും തള്ളിക്കളയാനാവില്ല. പോലീസ് സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും കൂടുതൽ ജാഗ്രത പാലിക്കണം. സി പി എമ്മിന് എസ് ഡി പി ഐ ഭയമാണ്. ഇനി ഭയമല്ലെങ്കിൽ വോട്ട് പോകുമോ എന്നുള്ള ഭയമാണ്, മുസ്ലിം വോട്ട് പോകുമോ എന്നുള്ള ഭയമാണ്, അല്ലെങ്കിൽ അടി കിട്ടുമോ എന്നുള്ള ഭയമാണ് എന്നത് വ്യക്തമായി കഴിഞ്ഞു. രാഖി വാങ്ങിച്ച് ആവശ്യത്തിന് സൂക്ഷിച്ചു വെച്ചോളൂ. വേണമെങ്കിൽ കെട്ടാം, കെട്ടിക്കഴിഞ്ഞ് പൊട്ടിച്ചു കളയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിൽ ആർക്കും ഒരു തർക്കവുമില്ല, ഒരു വിഷമവുമില്ല, വിരോധവുമില്ല. സ്ഥിരമായി നിങ്ങളൊക്കെ രാഖി കെട്ടി നടന്നാലും നമുക്ക് സന്തോഷമേ.